ആ മീനുണ്ട്, ഈ മീനുണ്ട്, പൂമീനുണ്ട്. അയില തന്നെ, അയില കൊച്ചി അയില ചീനവിളക്ക് തില്ല, ചീനവിളക്ക് തില്ല. ചെമ്മീനുണ്ട്, കണമ്പുണ്ട്, ആ മീനുണ്ട്, ഈ മീനുണ്ട്, പൂമീനുണ്ട്.
അപ്പോൾ അയിലക്കറി ഉണ്ടാക്കാനായിട്ട് ഏകദേശം 6 അയില, ചെറുള്ളി ഒരു 10-15 എണ്ണം, വെളുത്തുള്ളി ഒരു ഫുള്ളായിട്ടുള്ളത് പൊളിച്ച് ക്ലീൻ ചെയ്ത് വെക്കുക, 5 പച്ചമുളക്, കറിവേപ്പില, 2 ചെറിയ കഷ്ണം ഇഞ്ചി, 2.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒരു 1.5 ടീസ്പൂൺ വേണ്ടി വരും. ഇത് നമ്മൾ കല്ലിൽ ചതയ്ക്കുക. പറ്റിപ്പോകണം. അപ്പോൾ ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ട് അയിലക്കറി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. എണ്ണ ചൂടായതിന് ശേഷം ഉലുവ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. തീ വളരെ കുറച്ച് വെക്കാവുള്ളൂ കേട്ടോ. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ആഡ് ചെയ്യുക, ചെറുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക, വെളുത്തുള്ളി ആഡ് ചെയ്യുക, ഒരു 4 കുടംപുളി. അത് നമ്മൾ ഈ വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മളത് ഇതും ചൂടാക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും റെഡിയാക്കിയതിന് ശേഷം ഇതിലേക്ക് പച്ചവെള്ളം ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ടേസ്റ്റ് കുറവുണ്ടാവും. മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം അതിലേക്ക് നമ്മൾ പച്ചമുളക്, ഇത് റെഡിയാകുന്നതിനനുസരിച്ച് ഇവിടെ ഇപ്പുറത്ത് പുളി വെള്ളമുണ്ടല്ലോ അത് തിളയ്ക്കും. അപ്പോൾ ആ ചൂടുവെള്ളം എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. അത് ഞാൻ പറഞ്ഞുതരാം കറക്റ്റ്. കറിവേപ്പില ഇടുക. എന്നിട്ട് രണ്ടതിൽ മാറ്റി വെക്കണം കേട്ടോ. കറി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടതിലൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് ഈ സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ അതിൽ ഓൾറെഡി കുറച്ച് ഓയിൽ കിടക്കുന്നുണ്ട്. ആ ഓയിലിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീ വളരെ കുറവായിരിക്കണം. ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. തിളച്ചതിന് ശേഷം മാത്രം മീൻ ആഡ് ചെയ്യുക.
ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നമ്മൾ ഒരു 2-3 അയ്യോ ഇങ്ങനെയൊക്കെ പൊട്ടലൊക്കെ ഉണ്ടാവും.
തീ കുറച്ച് വെച്ചു.
തീ കുറച്ച് വെച്ചു. അപ്പോൾ ഏകദേശം മീൻകറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് കറിവേപ്പില ലേശം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് വേണമെങ്കിലൊന്ന് ചട്ടിയിലൊന്ന് ഇളക്കി കൊടുത്താലും മതി ചെറുതായിട്ട്. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു സെക്കൻഡേ. അടിപൊളിയാണ്. കാരണം ഐസിടാത്ത മീനും നമ്മളുടെ കയ്യിൽ ഈ കടയിൽ നിന്ന് ഈ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇത് ഫോർട്ട് കൊച്ചിയിൽ നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു 6 മണി തൊട്ട് 9 മണി വരെ ലേലം വിളിയുണ്ട്. അപ്പോൾ ഒത്തിരി പേരുണ്ടെങ്കിൽ ലേലം വിളിച്ചെടുത്തിട്ട് ഷെയർ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞങ്ങളൊരു 4 പേര് ഉള്ളത് കാരണം അതാ ഈ ലേലം വിളിക്കുന്ന മീൻ തന്നെ തൊട്ടപ്പുറത്തെ ഷോപ്പിൽ കൊടുക്കും. അങ്ങനെ നമ്മൾ 200 രൂപയ്ക്ക് എനിക്ക് 12 അയില കിട്ടിയിട്ടാണ് ഐസിടാത്ത. അപ്പോൾ അത് കൊണ്ടുവന്നു, നമ്മളപ്പോൾ തന്നെ റെഡിയാക്കി സെറ്റാക്കി. ഇനിയിപ്പോൾ ബാക്കി വർക്കുണ്ട്, ഇനിയിപ്പോൾ ചോറുമായിട്ടൊന്ന് പിടിക്കണം. പിന്നെ ഈ അയിലക്കറി ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെ? Thank you.